ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രം ആകെ തകർന്നു നിൽക്കുക. അപ്പോഴും വിക്രത്തിന്റെ മനസ്സിൽ ദേഷ്യം മാത്രമാണ്. കൊല്ലണം, കല്യാണിയെ കരയിക്കണം, അതിന് കിരണിനെ കൊല്ലണം. എന്നെ തള്ളിക്കളഞ്ഞ അമ്മയും എന്നെ വെറുപ്പിച്ച എന്നെ ഈ അവസ്ഥയിലാക്കിയ കല്യാണി എന്ന് പറയുന്ന പിശാചും ജീവിതകാലം മുഴുവനും കരയണം. അത് കേട്ടതും നമ്മുടെ മൂങ്ങ, ഹാ നീ അവരെയും കരയിച്ചോണ്ട് നടന്നോ? എടാ എന്താടാ നീ പറയുന്നേ? നിന്റെ വർത്താനം കേൾക്കുമ്പോൾ തോന്നുമല്ലോ ദേ നീ വലിയ മറ്റടുത്ത മറ്റവനാന്ന്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ജീവിക്കാൻ നോക്ക്. കല്യാണിയുടെ ചുറ്റുവേ ഇപ്പോൾ ഉള്ളത് നിസ്സാരക്കാരൊന്നുമല്ല, ഒരുപാട് വലിയ വലിയ ആൾക്കാരാ. അതോർത്തിട്ട് കാര്യങ്ങൾ ചെയ്. ദേ അമ്മുമ്മേ, വെറുതെ ആവശ്യമില്ലാത്തത് പറയണ്ട. അവളെ ഇവിടെ പുകഴ്ത്തണ്ട, അതെനിക്കിഷ്ടമല്ല. ഇനി ഇവിടെ നിന്ന് എനിക്ക് ഭ്രാന്ത് പിടിക്കും. ഹോ, നിന്റെ സംസാരം കേട്ടാ തോന്നുമല്ലോ ഇവിടെ ചെലവിന് തരുന്നത് നീയാണെന്ന്. എടാ നിനക്ക് വല്ല ഇതും ഉണ്ടോടാ? കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ നിന്റെ അച്ഛന് വേണ്ടി ഈ ആശുപത്രിയിലെ ബില്ലെങ്കിലും ഒന്ന് അടക്കി. ആശുപത്രിയിലെ ബില്ല് അടയ്ക്കാൻ വേണ്ടി എല്ലാവരുടെ മുൻപിൽ പോയി കൈ നീട്ടുക. അയ്യോ വല്ലതും തരണേ, ഞാൻ പാവമാണേ, എൻ്റെ മോൻ നെഞ്ചുവന് വന്ന് ആശുപത്രി കിടക്കുവാണേ, അവന് കൊടുക്കാൻ അവൻ്റെ ഇതിന് ചെലവിന് വേണ്ടി കൊടുക്കാനും ആശുപത്രിയിൽ അടയ്ക്കാനും പൈസയില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാ ഞാൻ നാട്ടുകാരുടെ മുൻപിൽ തെണ്ടുന്നത്. ചിലവരൊക്കെ ആട്ടിപ്പായിക്കും, ചിലവരൊക്കെ പൈസ തരും. ആ അറിയുന്നവരൊക്കെ മുഴുവനും ആട്ടിപ്പായിക്കുക, അറിയാത്തവരാണ് ഈ കാശ് തരുന്നത്. അങ്ങനെയുള്ളപ്പോൾ സ്വന്തം അച്ഛനെ സഹായിക്കാതെ കല്യാണിയെ കരയിക്കാൻ നടക്കുന്നു. നാണോ ഇല്ലല്ലോ നിനക്ക്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനിയെങ്കിലും അടങ്ങി ഒതുങ്ങി ജീവിക്കാൻ നോക്ക്. നമ്മളൊക്കെ അഹങ്കരിച്ചതിൻ്റെ പേരിൽ ഇന്ന് അനുഭവിക്കുന്നത്. ഇനി ഒരിക്കലും അഹങ്കാരം എന്ന് പറയുന്നൊരു സാധനം വേണ്ട. സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കണം. അതിന് ഒരേ ഒരു മാർഗമുള്ളൂ, നമ്മുടെ രീതിയിൽ നല്ല രീതിയിൽ ജീവിക്കുക. അല്ലാതെ മറ്റുള്ളവരെ തകർക്കാനും കൊല്ലാനും കൊലവിളിക്കാനും നടന്നാൽ ഇന്ന് നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ പ്രതികാരമൊക്കെ അങ്ങ് മാറ്റി വെച്ചിട്ട് മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്ക് എന്നും മൂങ്ങ വിക്രത്തെ പൊളിച്ചെടുക്കുകയാണ്. ഇത് കേട്ടത് വിക്രം, ദേ എനിക്കിവിടെ നിന്നാ കലി കയറും, ഇവരുടെ വർത്താനം കേൾക്കുമ്പോഴുണ്ടല്ലോ എനിക്ക് ഇവരെയും ചവിട്ടിക്കൂട്ടാനാ തോന്നുന്നേ എന്നും പറഞ്ഞിട്ട് പോയടാ മോനെ നിന്നേ. എന്താടാ? അല്ല ഒന്ന് നിന്നേ. എന്താ അച്ഛാ എന്നും വിക്രം ചോദിക്കുക. മോനെ, നീ ഇപ്പം എടുത്ത തീരുമാനത്തിൻ്റെ കൂടെയാണ് ഞാൻ. ആ കല്യാണി, നമ്മളെ ഈ അവസ്ഥയിലാക്കിയ ആ കല്യാണി, അവൾ ജീവിതകാലം മുഴുവനും കരയണം. എന്നെ തള്ളിക്കളഞ്ഞ അവളുടെ അമ്മയും കരയണം, രണ്ടെണ്ണവും കരയണം. വിധവയായി ജീവിക്കുന്ന കല്യാണിയെ എനിക്ക് കാണണം. അതിന് ഏതറ്റം വരെ പോകേണ്ടി വന്നാലും നമുക്ക് പോണോടാ മോനെ. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നിന്നോടൊപ്പം ഞാനും ഉണ്ടാവും. ഇത് ഈ അച്ഛൻ്റെ വാക്ക എന്നും പറയുക എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശിനെ നടക്കാം. വിക്രം അങ്ങ് പോയി. എടാ നീ എന്തുദ്ദേശിച്ചിട്ടാടാ പ്രകാശ ഈ പറയുന്നത്? ആശുപത്രി കൊടുക്കാൻ പൈസയില്ല. ഈ ഗുണ്ടകളെയൊക്കെ ഇറക്കി കല്യാണിയെ കൊല്ലാൻ വേണ്ടി നടക്കുന്ന നേരത്ത് നമ്മുടെ ജീവിതം നല്ല രീതിയിൽ നല്ല നിലയിലും ആകാനൊന്ന് പ്രാർത്ഥിക്കടാ. എടാ അതല്ലാതെ വേറെ വഴിയില്ലടാ. എനിക്ക് മടുത്തു ജീവിതകാലം മുഴുവനും ഇങ്ങനെ ഭിക്ഷ യാചിച്ചും മറ്റുള്ളവരുടെ മുൻപിൽ കൈനീട്ടിയും ജീവിക്കേണ്ട അവസ്ഥയാണല്ലോ എൻ്റെ ഈശ്വര. എങ്ങനെയെങ്കിലും എനിക്കൊരിത്തിരി സമാധാനം കിട്ടിയാൽ മതി. എന്ത് ചെയ്യാനാ, എന്തൊരു കഷ്ടമാ. ആ പ്രസവിച്ച മകനെ ശരിയല്ല, പിന്നെ ഇപ്പം എന്ത് ചെയ്യാനാ, എന്നെ പറഞ്ഞാൽ മതിയല്ലോ എന്നൊക്കെ ആലോചിച്ച് പറഞ്ഞുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് മൂങ്ങ അവിടെ നിൽക്കും. എൻ്റെ അമ്മ വെറുതെ ഇങ്ങനെ എന്നെ ടെൻഷൻ അടിപ്പിക്കല്ലേ, ദേ വെറുതെ അമ്മ ഓരോന്ന് പറഞ്ഞിങ്ങനെ എന്നെ കൂടെ വിഷമിപ്പിച്ചാ എനിക്ക് ഭയങ്കര വിഷമാവൂട്ടോ എന്നൊക്കെ പ്രകാശൻ. അത് കേട്ടത് മൂങ്ങ എങ്ങനെ പറയാതിരിക്കും, എടാ എങ്ങനെ പറയാതിരിക്കുമെന്ന് ഉള്ളിലെ തീ ആന്തി കത്തുക. കാരണം പേടിയാ പേടി, ഇവിടെ നിന്ന് ഇറങ്ങിയാ എവിടെ പോയി ജീവിക്കുമെന്നുള്ള പേടി. ആ പേടി ഓർത്തിട്ടാ ഓരോന്ന് വിളിച്ചു പറയുന്നത്. കല്യാണിയെ തൊടാനൊന്നും നിനക്കോ നിന്റെ മോനോ പറ്റില്ല, അതുറപ്പാ. അവളെ എന്തേലും ചെയ്യാൻ പോയാ അവസാനം നിങ്ങൾക്കൊന്നും പറ്റാതെ നോക്കിക്കോ, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ മരിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ കുഴപ്പമില്ല. ഞാൻ ജീവനോടിരിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിന് തീ കൊളുത്തുക തീ വയ്ക്കുക എന്നൊക്കെ പറയുന്നത് വല്ലാത്തൊരു കഷ്ടം തന്നെയാ. അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് മൂങ്ങ കണ്ണുനീർ തുടച്ചിട്ട് അങ്ങ് പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് സരയുവിനെയാണ്. സരയു ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്ക് ശാരി എന്നു. ശാരി ചായ കുടിക്കാനുള്ള കേക്കും സാധനങ്ങളൊക്കെ ആയിട്ട് തന്ന് നടന്ന് കഴിച്ചുകൊണ്ടിരിക്കുക സരയു. അപ്പോൾ ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതം സന്തോഷകരമായിട്ടുണ്ടെങ്കിലും എനിക്ക് ഒരേ ഒരു കാര്യമേ ഉള്ളൂ, കല്യാണി. അവൾ മരിക്കണം. അതിനു വേണ്ടി ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യും. ഇല്ലെങ്കിൽ അവളെ കരയിക്കണം. അവളെ തകർക്കാൻ നടന്നതാണ് ഞാൻ ജീവിതകാലം മുഴുവനും. എന്നാൽ അവളിനി തകരുന്നത് അവളുടെ മരണത്തിലൂടെയല്ല, കിരണിൻ്റെ മരണത്തിലൂടെയാണ്. അതുകൊണ്ട് കിരണിനെ കൊന്നിട്ട് അവളെ കരയിപ്പിക്കണം. അതിനുശേഷം ഞാൻ ആഗ്രഹിച്ചതൊക്കെ അവളാ ഇപ്പം എൻ്റെ എപ്പോഴത്തെ ഏറ്റവും വലിയ ശത്രു. അതുകൊണ്ട് അവളെ ഞാൻ കരയിക്കും. മോളെ അങ്ങനെ പറയണ്ട, ഇപ്പം മോളുടെ ഏറ്റവും വലിയ ശത്രു മോളുടെ കൂടെ കഴിയുന്നവൻ തന്നെയാ. അത് കേട്ടതും നമ്മുടെ സരയുവിന് ദേഷ്യം കയറി. ടേബിളിനിട്ട് ഒരൊറ്റ അടി കൊടുത്ത് ഇരുന്നിടത്ത് നിന്ന് സരയു ചാടി എഴുന്നേറ്റു. എന്നിട്ട് ശാരിയെ തുറിച്ചു നോക്കി. ദേ അകത്തൊരുത്തൻ ഇരിപ്പുണ്ട്, എൻ്റെ അച്ഛനെന്ന് പറയുന്നവൻ. അവനെയാണ് ഞാനിപ്പോൾ കൊല്ലാൻ നടക്കുന്നത്. ഇതേപോലെ എൻ്റെ മനുവേട്ടനെ പറഞ്ഞ് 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 അവന് മുഴുവട്ടായതാ. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങളും എൻ്റെ മനുവേട്ടനെ എന്തെങ്കിലും പറഞ്ഞ് കളിയാക്കാനാണ് ഉദ്ദേശമെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. ഞാൻ കൊല്ലുന്നത് പിന്നെ കിരണിനെ ആയിരിക്കില്ല, നിങ്ങളെ ആയിരിക്കും. എല്ലാ തെറ്റും ചെയ്തത് അകത്തിരിക്കുന്ന അയാളാ, എൻ്റെ തന്തയെന്ന് പറയുന്ന ദുഷ്ടൻ. നിങ്ങളെ ഞാൻ വെറുക്കാത്ത എന്തുകൊണ്ടാണെന്നറിയാമോ? നിങ്ങളതിൽ സാക്ഷി മാത്രമേ ആയിട്ടുള്ളൂ, അതുകൊണ്ടാ. അപ്പോൾ ശാരി ഞെട്ടി. മോളെന്തൊക്കെയാ പറയുന്നേ? മോള് വല്ലതും അറിഞ്ഞായിരുന്നോ? അതൊന്നും എനിക്കിപ്പോൾ ഇവിടെ പറയാൻ താല്പര്യമില്ല. പക്ഷെ എന്നാലും ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ മനുവേട്ടൻ എന്തെങ്കിലും പറഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറും. എനിക്ക് കിട്ടിയ ജീവിതമേ സന്തോഷകരമായ ജീവിതമാണ്. രാജകുമാരിയെ പോലെയാണ് ഞാൻ ജീവിക്കുന്നത്. എൻ്റെ മനുവേട്ടൻ്റെ സ്നേഹം, അതുപോലൊരു സ്നേഹം എനിക്ക് ഈ ലോകത്ത് വേറെ ആരും തന്നിട്ടില്ല. പക്ഷേ നിങ്ങളെവിടെയോ ഏതോ ഒരു ഭാഗത്ത് മൂലയിൽ ഞാൻ സ്നേഹിച്ചു പോയി. എൻ്റെ മനസ്സിൻ്റെ ഏതോ ഒരു മൂലയിൽ നിങ്ങളോടുള്ള ഇഷ്ടം എപ്പോഴും കിടക്കുന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഒന്നും ചെയ്യാത്തത്. എന്തായാലും നിങ്ങൾ സൂക്ഷിച്ചോ, കൂടുതലൊന്നും സംഭവിക്കാതെ. ഞാൻ ചെയ്യേണ്ടത് ചെയ്യും. അവനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലും. അവനെ കൊന്നിട്ട് കല്യാണിയെ വിധവയാക്കിയിട്ട് ജീവിതകാലം മുഴുവനും അവൾ കരയുമ്പോൾ അവളുടെ മുന്നിലൂടെ എൻ്റെ മനുവേട്ടൻ്റെ കയ്യും പിടിച്ച് കുഞ്ഞിനെ എടുത്തോണ്ട് എനിക്ക് നടക്കണം. അതിനു വേണ്ടിയാ ഞാൻ കാത്തിരിക്കുന്നത്. ആ കല്യാണി കരയുന്നത് എനിക്ക് എൻ്റെ കണ്ണുകൊണ്ട് കാണണം. അതാ എൻ്റെ മനസ്സിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നും പറയുക. അപ്പോൾ ശാരി മനസ്സിൽ, ഈശ്വര, ഇതൊക്കെ സംഭവിക്കാൻ പോകുന്നത് എൻ്റെ മോളുടെ ജീവിതത്തിലാണ്. എടി മോളെ, അത് മനസ്സിലാക്കാതെ നീ ഇങ്ങനെ പ്രതികാരം ചെയ്യാൻ നടക്കുന്നത്. ആ കല്യാണി അവൾക്കൊന്നും സംഭവിക്കില്ല, സന്തോഷത്തോടെ അവൾ ജീവിക്കും, അവളുടെ ഭർത്താവും മകനും ഒത്ത്. എന്നാൽ നീ എല്ലാം നഷ്ടപ്പെട്ട് ഭ്രാന്ത് പിടിച്ച് കരയുന്നത് ഈ അമ്മയ്ക്ക് കാണേണ്ടി വരുമല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എൻ്റെ വിഷമം എന്നും ശാരി മനസ്സിലാലോചിക്കുക. ഈ സമയം ഇത്രയൊക്കെ പറഞ്ഞിട്ട് സരയു മുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ മനോഹർ അവിടെ ഇരുന്ന് കുഞ്ഞിനെ കളിപ്പിക്കുമായിരുന്നു. ആഹാ, മനോഹരൻ ഇവിടെ ഉണ്ടായിരുന്നോ? ആ, സരയു മോള് വന്നായിരുന്നോ? വാ വാ, അല്ല എവിടെ പോയതാ? എവിടെയും പോയതല്ല മനോട്ട്, ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു എന്നും സരയു. ഈ സമയം ആ മനോട്ടാ, ഇവിടെയുള്ള ചിലർ ഭ്രാന്ത് പറയുമ്പോഴാ എനിക്ക് കലി കയറുന്നത്. ഇത്രയും നാളും മുകൾ അവിടെയുള്ള എൻ്റെ അച്ഛനായിരുന്നു, ഇപ്പോഴാണെങ്കിലോ അവരും പറയാൻ തുടങ്ങി എൻ്റെ അമ്മ മനുവേട്ടൻ കള്ളനാണ് ഫ്രോഡാണെന്നൊക്കെ. എനിക്കത് കേൾക്കുമ്പോൾ നല്ല ദേഷ്യം വരുന്നുണ്ട്. ചിലപ്പോൾ രണ്ടുപേരെയും ഞാൻ കൊല്ലും. നമുക്ക് ഇവിടെ ഒന്ന് എങ്ങോട്ടെങ്കിലും പോകാം മനുവേട്ടാ. പോകാം മോളു, ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞൊന്ന് ഇത്തിരിയും കൂടെ ആയിക്കോട്ടെ. അതിന് നോക്കി ദേ അങ്ങനെ ഫ്ലൈറ്റ് യാത്രയൊന്നും പറ്റില്ല. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഫ്ലൈറ്റിലൊക്കെ ഭയങ്കര പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. പോകുന്ന വഴി കുഞ്ഞ് നവജാത ശിശു മരിക്കുന്നു, കുഞ്ഞ് മരിക്കുന്നു, അത് 5 വയസ്സുള്ള കുട്ടി മരിക്കുന്നു, 8 വയസ്സുള്ള കുട്ടി മരിക്കുന്നു, 6 വയസ്സുള്ള കുട്ടി മരിക്കുന്നു ഒക്കെ പറഞ്ഞിട്ടാണ് ഓരോരോ ന്യൂസ് വരുന്നത്. അതാണ് എനിക്ക് പേടി. എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല. ഈശ്വര, ഓരോ ദിവസം പോകുന്തോറും ഈ കുഞ്ഞിനോടുള്ള ഇഷ്ടവും അടുപ്പവും കൂടി കൂടി വരികയാണല്ലോ. ഇല്ല, അത് അപകടമാണ്. അങ്ങനെ സംഭവിച്ചാൽ എനിക്കിതിനെ വിട്ട് പോകാൻ തോന്നൂല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോയേ പറ്റൂ. ആ ബകാസുരൻ കാശ് തന്നിരുന്നെങ്കിൽ സമാധാനത്തോടെ പോകായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ ഇരിക്കുക. മനോഹരൻ എന്താ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല മോളു, നമ്മളെല്ലാവരും എപ്പോഴാ പോകേണ്ടതെന്ന് ഇങ്ങനെ ആലോചിക്കുമായിരുന്നു. ആ എന്തായാലും മോള് പേടിക്കണ്ട, നമുക്ക് പോകാം ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയുവിനെ ആശ്വസിപ്പിക്കുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിക്രത്തെയാണ്. വിക്രം കൂട്ടുകാരുമായി ഒരുമിച്ചിരുന്ന് ഗൂഢാലോചന നടത്തുക. കൊല്ലണം ആ കിരണിനെ, കൊല്ലണം. എൻ്റെ ജീവിതം ഈ അവസ്ഥയിലാക്കിയത് അവൾ ഒറ്റൊരുത്തിയ. അവള് കരയണം, അവള് ജീവിതകാലം മുഴുവനും കരഞ്ഞ് നിലവിളിക്കണം. അവളുടെ ഭർത്താവിൻ്റെ ഡെഡ് ബോഡിക്ക് മുന്നിലിരുന്ന് അവൾ നെഞ്ചത്തടിച്ച് കരയുന്ന ആ കാഴ്ച എനിക്ക് കാണണം. എടാ അളിയ, അതിനിപ്പോൾ എന്താടാ ചെയ്യേണ്ടത്? എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ തീരുമാനിക്ക്. ഈ നാട്ടിലുള്ളത് മുഴുവനും അവളുടെ അമ്മായിയച്ഛൻ്റെ ആൾക്കാരാ. അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് ഗുണ്ടകളെ ഇറക്കണ്ട, പുറത്തുനിന്ന് ഗുണ്ടകളെ കൊണ്ടുവരണം. എന്നാലും എൻ്റെ അളിയാ, നിനക്ക് പറ്റിയ പറ്റ് ഒരു ഒന്നൊന്നര പറ്റായി പോയല്ലോടാ. എന്ത് ചെയ്യാനാ, അതുപോലെയല്ലേ ഒരുത്തി വന്ന് നമ്മളെ എന്നെ പറ്റിച്ചത്.
അവളുടെ വരവൊക്കെ കണ്ടപ്പോൾ സത്യമായിട്ടും അവളുടെ സ്നേഹം ആത്മാർത്ഥമാണെന്നാണ് തോന്നിയത്. ഇതിപ്പോ ആകെ മൊത്തം എല്ലാം നഷ്ടപ്പെട്ടൊരവസ്ഥയും. എന്ത് ചെയ്യാനാ, മനുഷ്യന് കഷ്ടകാലം വന്നാ ഇങ്ങനെയൊക്കെയല്ലേ വരൂ എന്നും വിക്രം പറയുക. ഈ സമയം എടാ പുറത്തുനിന്ന് ഗുണ്ടകളെ ഇറക്കണമെങ്കിൽ ക്യാഷ് കൊടുക്കണം. എങ്ങനെ കൊടുക്കും? എൻ്റെ കയ്യിൽ 5-ൻ്റെ പൈസയില്ല. ഒരു കാര്യം ചെയ്യാം, നമുക്ക് മോഷണം നടത്താം. ആ മോഷണം നടത്തുവാണെങ്കിൽ കുത്തി തുറന്ന വീട്ടിൽ കയറുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആളില്ലാത്ത വീട് നോക്കി പിടിക്കണം. ആളുള്ള വീട്ടിൽ കയറി അതെ അത് കറക്റ്റ് പോയിന്റാ എന്നൊക്കെ നമ്മുടെ വിക്രം പറയുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ താരയാണ്. താര പറയുക, എനിക്കെൻ്റെ മോളെ കാണണം. എന്താ ആൻറ്റി ഇത്? ആൻറ്റി ഈ അവസ്ഥയിലാക്കിയത് അവളാ. അവൾക്ക് ആൻറ്റിയോട് ഒരു തുള്ളി സ്നേഹമില്ല. ഇനി ആൻറ്റി അമ്മയാണോന്ന് അവൾ അറിഞ്ഞിട്ടുണ്ടോ എന്നൊരു സംശയം എനിക്കുണ്ട്. അങ്ങനെ അറിഞ്ഞാൽ അവൾ എന്നെ കൊല്ലാൻ നോക്കുമോ മോളെ? ഉറപ്പായിട്ട് ശ്രമിക്കും. അവളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് കിരണേട്ടൻ്റെ ആൻറ്റിയാ, അവളുടെ അമ്മയായിട്ട് കണ്ടത്. അങ്ങനെയുള്ളപ്പോൾ ഒന്നുമില്ലാത്ത ആൻറ്റി അവളുടെ അമ്മയാണെന്നറിഞ്ഞാൽ അവൾക്കത് സഹിക്കാൻ പറ്റില്ല. അവളുടെ സ്വഭാവം നേരത്തെ മുതലേ എനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും ഒരിക്കലും അവളെ നമ്മൾ വിശ്വസിക്കരുത് എന്നൊക്കെ പറയണം. അത് കേട്ടതും ആ എന്ത് ചെയ്യാനാ, എത്രയൊക്കെ ആയാലും എൻ്റെ മോളല്ലേ മോളെ എന്നും താര കല്യാണിയോട്. ആ ആൻറ്റിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ അവൾ വരുമെങ്കിൽ വരട്ടെ, ഇനിയും ആ സ്നേഹത്തോടെ അടുത്തുകൂടി ആൻറ്റിയെ കൊല്ലാൻ ശ്രമിക്കും, അതുകൊണ്ട് സൂക്ഷിക്കണേ എന്നൊക്കെ കല്യാണി ഉപദേശിച്ചു കൊടുക്കണേ. ഈ സമയം താര ഭയങ്കര വിഷമത്തിൽ കിടക്കുക. ഈശ്വര, എങ്ങനെയെങ്കിലും എനിക്ക് എൻ്റെ മോളുടെ സ്വഭാവം ഒന്ന് മാറിക്കിട്ടിയാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതേ സമയം പിന്നീട് സരയുവിനെയാണ് കാണിക്കുന്നത്. സരയു ഹോസ്പിറ്റലിലെത്തി. അവിടെ ചെക്ക് ചെയ്തു. പ്രകാശൻ എന്ന് പറയുന്ന ആൾ കിടക്കുന്നുണ്ടോന്ന്, അങ്ങനെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് റൂം നമ്പറും പറഞ്ഞു കൊടുക്കുക. അങ്ങനെ സരയു അങ്ങോട്ട് ചെന്നു. അപ്പോൾ മൂങ്ങ, ആ മോളായിരുന്നോ? ഞാൻ വിചാരിച്ചു ആരാന്ന്. അല്ല മോളെ, എന്താ ഒരു വാക്കുപോലും പറയാതെ ഈ നേരത്ത്? ആ ഞാൻ നിങ്ങളെ അന്വേഷിച്ച് തന്നെ വന്നതാ. പിന്നെ ഇവിടെ വന്ന് റിസപ്ഷനിൽ ചോദിച്ചപ്പോൾ റൂം നമ്പർ പറഞ്ഞു തന്നു, അതുകൊണ്ട് നേരെ ഇങ്ങോട്ട് പോകുന്നത്. ഇപ്പം എങ്ങനെയുണ്ട്? കുഴപ്പമില്ല മോളെ, പക്ഷേ നെഞ്ചിലുള്ള വേദനയേക്കാൾ കൂടുതൽ മനസ്സിലുള്ള വേദനയാ, ഹൃദയം തകർന്നു പോകുന്ന വേദനയാ. അത്രയ്ക്ക് സന്തോഷിച്ചു, അത്രയ്ക്ക് ആഗ്രഹിച്ചു, പക്ഷെ അവസാനം നടന്നതോ തകർച്ചയും അതിനെ മുകളിലുള്ള തകർച്ചയും. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല. ആശുപത്രി ബില്ലടിക്കാൻ അടക്കാൻ പോലും ഭിക്ഷയെടുക്കുക. എന്ത് ചെയ്യാനാ? ആ മോളുടെ അച്ഛനെ ഇപ്പം എങ്ങനെയുണ്ട്? അങ്ങേർക്ക് അസുഖമൊന്നുമില്ലല്ലോ അല്ലേ? അല്ല, അയാളുടെ പെങ്ങളുടെ വീട്ടിലായിരുന്നപ്പോൾ അയാൾക്ക് ഇഷ്ടം പോലെ ഭക്ഷണം കിട്ടുമായിരുന്നു, ഇപ്പം ഭക്ഷണമൊന്നും കിട്ടാറില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് മൂങ്ങ. അത് കേട്ടതും ശ്ശേ, നിങ്ങൾ എന്തൊക്കെ വർത്താനീ പറയുന്നേ, എൻ്റെ അച്ഛന് ഒരു കുഴപ്പമില്ല. ദേ ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ നിന്നൊരുത്തൻ പോയിട്ടുണ്ട് വിക്രം, നിന്റെ കൂടെ ചേർന്ന് എന്തൊക്കെയോ ചെയ്യാൻ പോണെന്ന് പറയുന്നത് ഞാൻ കേട്ടു. സൂക്ഷിക്കണം, ആ കല്യാണി ഭയങ്കര ശക്തിയുള്ളവളാ. അവൾക്ക് എത്ര ശക്തി ഉണ്ടെങ്കിലും അവളെ ഞാൻ കൊന്നിരിക്കും, ഇല്ലെങ്കിൽ ആ കിരണിനെ ഞാൻ കൊല്ലും. അതേ മനസ്സിൽ വിചാരിച്ച് നടക്കുന്ന കാര്യമൊന്നും അല്ല ഇതൊന്നും. നല്ല ബുദ്ധിപരമായും തന്ത്രപരമായും ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് നീ അതിൻ്റെ ആ വഴിക്കൊന്നും പോകാതിരിക്കുന്നത് നല്ലത്. അതെ, എനിക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടിയിട്ടുണ്ട്. അവൾ ആ കിരണിനെ കല്യാണം കഴിച്ചുകൊണ്ട് ഞാനാ രക്ഷപ്പെട്ടത്. എൻ്റെ മനുവേട്ടനെ എന്നെ ഉള്ളം കൈ കൊണ്ടാണ് നടക്കുന്നത്. അതുകൊണ്ട് എനിക്കൊരു കുറവുമില്ല. മോക്കൊരു കുറവുമില്ലെങ്കിൽ പിന്നെ എന്തിനാ കിരണിനെ കൊല്ലുന്നേ? അവരവരുടെ പാട്ടിന് ജീവിച്ചോട്ടെ എന്ന് മൂങ്ങ ചോദിക്കുന്നത് കേട്ടോ. അമ്മ ഒന്ന് പുറത്തേന്ന് നിന്നേ. എന്തിനാടാ പുറത്തേക്ക് പോകുന്നേ? അല്ലെങ്കിൽ തന്നെ എന്നേക്കുമായിട്ട് പുറത്തേക്ക് പോകാനുള്ളതാ. ഇവിടെ ഒന്ന് പുറത്തേക്ക് പോയാൽ പിന്നെ അകത്തേക്ക് കയറാൻ സ്ഥലമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അനുഭവിക്കുക എന്നല്ലാതെ വേറെ വഴിയില്ലല്ലോ. എല്ലാം സഹിക്കുക, അല്ലാതെ ഇപ്പം എന്ത് പറയാനാ മോളെ. നീയും വിക്രവും കൂടെ വെച്ച ഡീല് എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ ഇവിടെ നിന്നൊന്നും ഇറങ്ങിക്കോട്ടെ, നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. അതുകൊണ്ട് മോള് ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറയാം. ശരി, ഞാൻ പ്രകാശിനെ വിക്രത്തിൻ്റെ അച്ഛനെയും അമ്മമ്മയും കാണാൻ ഇങ്ങോട്ട് വന്നത്. എന്നാൽ ശരി, ഞാൻ പോട്ടെ. ശരി മോളെ, പോയിട്ട് വാ. നിനക്കിത് എന്നാത്തിൻ്റെ കേടാടാ? മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ജീവിക്കാണ്ട് മകൻ്റെ കൂടെ ചേർന്ന് നീയും ആ കിരണിനെ എന്തെങ്കിലും ചെയ്യാൻ പോയിട്ടെ അവസാനം ആ ചന്ദ്രസേനൻ്റെ കയ്യിൽ തല്ലും മേടിച്ച് എൻ്റെ അടുത്തേക്ക് വന്നു പോരുത് എന്നും പറയുക മൂങ്ങ. അത് കേട്ടതും അമ്മ ഒന്ന് മിണ്ടായിരുന്നേ. അവൾ അത്രയ്ക്ക് ഞങ്ങളെ വേദനിപ്പിച്ചു, അത്രയ്ക്ക് ഞങ്ങളുടെ ഹൃദയം നുറുക്കിക്കളഞ്ഞു. അതുകൊണ്ടാ സങ്കടം സഹിക്കാത്തതൊക്കെ ചെയ്യുമെന്ന് പറയുന്നേടാ. അങ്ങനെ ചെയ്യുമ്പോഴും നീ എന്നാ ഹോസ്പിറ്റൽ ബില്ല് കെട്ടടാ. ഇപ്പൊ പോയി കല്യാണിയെ സ്നേഹത്തോടെ സംസാരിച്ച് അവളുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ച് അവൾ ഉറപ്പായിട്ടും തരും. അതും മനസ്സിലാക്കാതെയാ പ്രകാശ നീ ഇങ്ങനെ സംസാരിക്കുന്നത്. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ടമ്മേ. എന്നോട് അമ്മ ഇനി ഒന്നും പറയണ്ട. അവളെ തീർക്കുക, അവളെ കരയിക്കുക, അതല്ലാതെ വേറൊരു വഴിയും എൻ്റെ മുന്നിൽ വേറെയില്ല എന്നും പ്രകാശൻ തറപ്പിച്ച് പറയുക. ഇത് കേട്ടത് മൂങ്ങ ഞെട്ടലോടുകൂടെ അങ്ങനെ നിൽക്കുവാണ്. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് വല്ലതൊക്കെ ചെയ്ത് ജീവിക്കാൻ നോക്കാം, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് മൂങ്ങ ഇങ്ങനെ ഉപദേശിക്കുകയാണ്. ഈ സമയം സരയു വെളിയിലിറങ്ങി നല്ല സ്ലോ മോഷനിൽ നടന്നു വരിക. ഈ സമയം കിരണും എതിരെ വരികയാണ്. അതെ, അവിടെ താരയുണ്ടെന്നുള്ള വിവരം സരയുവിനറിയില്ല. പ്രകാശിനെ കാണാൻ വന്ന സരയു താരയെ കാണുമോ? ഹോസ്പിറ്റലിൽ വേഷം മാറി താരയെ കൊല്ലാൻ ശ്രമിക്കുമോ? അതെ, താര മരിച്ചിട്ടില്ല എന്നുള്ള സത്യം അറിഞ്ഞ സരയു ഇനി എന്തൊക്കെയായിരിക്കും ചെയ്യാൻ പോകുന്നത്? കല്യാണിയെ കരയിക്കണം, ജീവിതകാലം മുഴുവനും കല്യാണിയെ കരയിക്കണം, കിരണിനെ കുറിച്ച് ഓർത്ത് നീറി നീറി കല്യാണി കഴിയണം എന്നുള്ള സരയുവിൻ്റെ വ്യാമോഹം അത് നടപ്പിലാക്കാൻ കഴിയുമോ? സരയുവിന് ഇത്രയും അഹങ്കാരം അത് നടപ്പിലാക്കി സരയു സന്തോഷിക്കാൻ ശ്രമിക്കുമ്പോഴും മനോഹർ എന്ന കള്ളനാണ് സരയുവിൻ്റെ ഭർത്താവ് എന്നുള്ള സത്യം വെളിപ്പെടുത്താൻ ശ്രമിക്കുകയാണ് നമ്മുടെ ശാരി. എന്നാൽ അത് വെളിപ്പെടുത്തുമ്പോഴൊക്കെ സരയു എതിർക്കുകയാണ്. കല്യാണിയുടെ വിഷമമല്ല, ഇനി സരയുവിൻ്റെ ജീവിതം താറുമാറാകുന്നത് കാണാനായിട്ട് എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.